തെക്കുപടിഞ്ഞാറൻ ലെബനാനിലെ ജിബൽ അൽബട്ട്മട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ സൈനിക ഉദ്യോഗസ്ഥൻ വ്യാഴാഴ്ച കൊല്ലപ്പെട്ടതായി lebanon സൈനിക വൃത്തങ്ങൾ സിൻഹുവ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. തെക്കു പടിഞ്ഞാറൻ ലെബനനിലെ സദ്ദിഖൻ സിബ്ഖൻ പട്ടണങ്ങൾക്കിടയിലുള്ള ജിബൽ അൽബട്ടം പർവ്വതനിരകളിൽ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെ ഇസ്രയേൽ ഡ്രോൺ 3 ആകാശത്ത് നിന്ന് ഉപരിതല മിസൈലുകൾ തൊടുത്തുവിട്ടതായി അജ്ഞാതമായി സംസാരിച്ച വൃത്തങ്ങൾ പറയുന്നു. തെക്കൻ ലെബനനിലെ അതിർത്തി മേഖലയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് സൈനിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന പ്രാദേശിക സൈനിക ഉദ്യോഗസ്ഥനായ ഡ്രൈവർ ഹസൻ മഹുനയുടെ മരണത്തിലാണ് ആക്രമണം കലാശിച്ചത്. വ്യാഴാഴ്ച ഇസ്രയേലി ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും തെക്കൻ ലെബനനിലെ അതിർത്തി മേഖലയിലെ 5 ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും 7 വ്യോമാക്രമണങ്ങളും നടത്തി. തെക്കൻ ലെബനനിലെ ആഴത്തിലുള്ള ജസിൻ മേഖലയെ ലക്ഷ്യമിട്ടുള്ള റെയ്ഡ് ഉൾപ്പെടെ സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. ദക്ഷിണ ലെബനാനിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ചൊവ്വാഴ്ച 5 പേർക്ക് പുറമെ തൊട്ടുതലേന്ന് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 3 സാധാരണക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ലെബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്ന് ഇസ്രയേൽ വിശദീകരിക്കുന്നുവെങ്കിലും കൊല്ലപ്പെടുന്നത് സിവിലിയന്മാരാണെന്നത് രാജ്യത്ത് രോഷം ശക്തമാക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായാണ് lebanon ഇത്ര രൂക്ഷമായ ആക്രമണത്തിനിരയാകുന്നത്. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമോ എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഒരു യുദ്ധമെന്നത് നിലവിൽ ഇസ്രയേലിനോ ലെബനനോ ഒട്ടും ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇരുവിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അതിനിടെ മധ്യഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ സേന ആക്രമണം ശക്തമാക്കിയതോടെ ഇന്നലെ 54 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. Zawaida, Bureij, Nuseirat, Deir al Balah ക്യാമ്പുകളിൽ അതിരൂക്ഷമായ ആക്രമണവുമുണ്ടായി. ഗാസയ്ക്കാവശ്യമായ ജലത്തിന്റെ 94% ഇസ്രയേൽ തടഞ്ഞതോടെ അഭയാർത്ഥി ക്യാമ്പുകൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. മിക്ക ക്യാമ്പുകളിലും വൻ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാതെ കിടക്കുന്നു. റഫയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ കൂടുതൽ കടന്നുകയറുകയാണ്. ഉയർന്ന സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ചവ ആക്രമണം നടത്തുകയുമാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രയേൽ സേന കുഴിച്ചുമൂടിയ 12 മൃതദേഹങ്ങൾ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ പുറത്തെടുത്ത് ശരിയായ രീതിയിലുള്ള സംസ്കാരം നടത്തി. ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്തയാളുൾപ്പെടെ 2 ഇസ്ലാമിക് ജിഹാദ് കമാൻഡർമാരെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഹമാസ് പ്രവർത്തകരുടെ ഒട്ടേറെ തുരങ്കങ്ങൾ കണ്ടെത്തി തകർത്തതായും പറഞ്ഞു. ഇതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കാനായി ഇസ്രയേലിന്റെ പുതിയ സംഘം കെയ്റോയിലെത്തിയിട്ടുമുണ്ട്. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ യുഎസിനും തിരിക്കുന്നതിന് തൊട്ടുമുൻപേ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ദക്ഷിണ ഗാസയിലെ ഇസ്രയേൽ സേനയെ സന്ദർശിക്കുകയും ചെയ്തു. ഇതിനു തൊട്ടുമുൻപ് തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇതാമർ ബെൻഗവിർ അൽ അഖ്സ പള്ളി സന്ദർശിച്ചത് വെടിനിർത്തൽ ചർച്ചയെ ബാധിച്ചേക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര ജൂത കുടിയേറ്റ നേതാവുമാണ് ഗവിർ. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദ് അൽ അക്കസയിലെത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിമുകളുടെ പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രമായ മസ്ജിദ് അൽ അഖ്സ സന്ദർശനം 9 മാസത്തിലേറെയായി തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയുമാണ്. News desk, Keralakaumudi.